യുപിയിലെ സുധാകരനാണ് അജയ് റോയ്. യുപി കോൺഗ്രസ് അധ്യക്ഷനാണ് അജയ് റോയ്. മോദിയെ വിറപ്പിച്ച താരം. ഒരു ഘട്ടത്തിൽ 2 മണിക്കൂറോളം മോദിയെ പിറകിൽ നിർത്തിയ താരമാണ് അജയ് റോയ്. 6000-ൽ പരം വോട്ടുകൾക്ക് മുന്നിൽ നിന്നിട്ടാണ് മോദിയെ വെല്ലുവിളിച്ചത്. മോദിയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഇങ്ങനെ പിറകിൽ പോകുന്നത്. എസ്പിയും ബിഎസ്പിയും കോൺഗ്രസുമെല്ലാം തനി തനിയെ മത്സരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു വാരണാസിയിൽ. എസ്പിയും കോൺഗ്രസും സഖ്യമായി മത്സരിക്കുകയും ബിഎസ്പി തനിച്ച് മത്സരിക്കുകയും ചെയ്തപ്പോഴാണ് മോദിക്ക് ഈ ഗതി വന്നത്. ബിഎസ്പിയും കൂടി ഇന്ത്യ സഖ്യത്തിന്റെ ഒപ്പം ആണെങ്കിൽ ഭൂരിപക്ഷം ഇനിയും താഴ്ന്നേനെ. മോദി 6,12,970 വോട്ട് നേടിയപ്പോൾ അജയ് റോയ് നേടിയത് 4,60,457 വോട്ട്. ബിഎസ്പിന്റെ സ്ഥാനാർത്ഥി നേടിയത് 33,766 വോട്ടും. 20,000-ൽ പരം വോട്ടുകൾ സ്വതന്ത്രന്മാരായി മത്സരിച്ചവരെല്ലാവരും കൂടി നേടുകയും നോട്ടയ്ക്ക് മാത്രം 7,000-ൽ പരം വോട്ടുകൾ കിട്ടുകയും ചെയ്തു. 2019-ൽ ബിജെപി 6,74,664 വോട്ടാണ് മോദി നേടിയത്. കഴിഞ്ഞ 2019-ൽ എസ്പിയും ബിഎസ്പിയും കൂടി സഖ്യത്തിലാണ് മത്സരിച്ചത്. അവർ 2 ലക്ഷത്തോളം വോട്ടുകളും നേടി. കോൺഗ്രസ് തനിച്ചാണ് മത്സരിച്ചത്, 1,52,000 വോട്ട് നേടി. ഇത്തവണ കോൺഗ്രസ് എസ്പിയും കൂടി സഖ്യത്തിലാണ്, ബിഎസ്പി തനിച്ചുമാണ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ നോട്ടയ്ക്ക് കിട്ടിയത് 4000 ചില്ലറ വോട്ടാണെങ്കിൽ ഈ പ്രാവശ്യം 2024-ൽ കിട്ടിയത് ഏകദേശം 7000-ൽ പരം വോട്ടുകളാണ് നോട്ട കൊണ്ടുപോയത്. ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമായ വാരണാസിയിൽ 46% വോട്ടർമാരും മോദിക്കും ബിജെപിക്കും എതിരാണെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ സന്യാസിമാരും ഹിന്ദുക്കളുമുള്ള ഒരു മണ്ഡലത്തിൽ ബിജെപിക്കും മോദിക്കും എതിരെ വോട്ട് ചെയ്യാൻ 46%-ൽ കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. ബിജെപി ജയിച്ചു വരുന്ന മണ്ഡലങ്ങളിൽ ഒരു സാധാരണ ബിജെപി ഒരു എംപി ജയിക്കുന്നത് 2 ലക്ഷം, 4 ലക്ഷം, 6 ലക്ഷം, 7 ലക്ഷം വോട്ടിനാണ്. അതേ സ്ഥാനത്താണ് താൻ ദൈവമെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദി. എല്ലാം മോദിമയമല്ലേ? മോദി ഗവൺമെൻറ്, മോദി സർക്കാർ, മോദി പരിവാർ, എല്ലാം മോദി, മോദി, എല്ലാം മോദിയാണ്. മോദി വന്നതിന് ശേഷമാണ് ഇന്ത്യ തന്നെ ഉണ്ടായതെന്നാണ് മോദി തന്നെ പറയുന്നത്. അങ്ങനത്തെ മോദിയെ സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ പോലും എതിരെ വോട്ട് ചെയ്യാൻ, മോദിക്കെതിരെ വോട്ട് ചെയ്യാൻ 46%-ൽ കൂടുതൽ ആൾക്കാർ തയ്യാറാണ് എന്നുള്ളതാണ് വസ്തുത.